പൂത്തൊഴിലിൽ പൂക്കളുടെ സുഗന്ധം. കുന്നംകുളത്ത് പൂക്കളുടെ വിൽപ്പന രംഗത്ത് 3 പതിറ്റാണ്ട് പിന്നിട്ട് അത്തം മോഹനനും കുടുംബവും. വെള്ളറക്കാട് കൊല്ലമ്പടി പട്ടത്ത് വളപ്പിൽ മോഹനൻ, ഭാര്യ ഉഷ എന്നിവരാണ് പൂവിൽപ്പനയിൽ 3 പതിറ്റാണ്ട് പിന്നിടുന്നത്. അത്തം മുതൽ ഉത്രാടം വരെ കഴിഞ്ഞ 30 വർഷമായി പൂക്കൾ വിൽപ്പന നടത്തുന്നത്. 37 വയസ്സിൽ കോയമ്പത്തൂരിൽ നിന്നും 5 കിലോ പൂക്കൾ കൊണ്ടുവന്ന പാതിയോരങ്ങളിലിരുന്ന് ചെറിയ രീതിയിൽ തുടങ്ങിയ കച്ചവടം ഇന്ന് ഒരു വലിയ പൂവിപണിയായി മാറി. ആദ്യ വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പൂക്കളുടെ ഡിമാൻഡ് വർദ്ധിക്കുകയും ആവശ്യക്കാർ കൂടുകയും ഒപ്പം ഉപഭോക്താക്കളുമായി നല്ല ഇടപെടലും വിശ്വാസവും ഉണ്ടാക്കിയതോടെ കുടുംബത്തിന് വലിയ പ്രതീക്ഷയായി. 3 പതിറ്റാണ്ടുകൾക്കപ്പുറം പൂക്കളുടെ കച്ചവടം കാലത്തിനനുസരിച്ച് മാറി. ഇപ്പോൾ അന്യസംസ്ഥാനമായ തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിലെ പൂന്തോട്ടങ്ങളിൽ നിന്ന് നേരിട്ട് പോയി പൂക്കൾ കൊണ്ടുവരികയാണ് രീതി. പൂക്കളുടെ കച്ചവടം വിജയത്തിന് പിറകിൽ സഹധർമ്മിണി ഉഷയും മക്കളായ കണ്ണൻ, പ്രഭു, പ്രഭി കുടുംബമൊന്നാകെ പിതാവിന് പൂർണ്ണ പിന്തുണ നൽകിയതോടെ പൂക്കൾ സമൃദ്ധിയായി. അത്തം പൂക്കളുടെ മികച്ച ശേഖരണവും വൈവിധ്യവും ഉപഭോക്താക്കളെ ആകർഷിച്ചു. ദിനംപ്രതി അന്യസംസ്ഥാനത്തു നിന്ന് 1 ടണ്ണിലധികം പൂക്കൾ എത്തിച്ച് മൊത്തമായും ചില്ലറയായും വിൽപ്പന നടത്തുന്നുണ്ട്. ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും ചെണ്ടമല്ലി പൂക്കൃഷി സുലഭമായതോടെ കച്ചവടം കുറവാണെന്ന് മോഹനൻ പറഞ്ഞു.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്
ഇത് വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പൊ നാട്ടിലൊക്കെ പൂവും കൃഷികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പൊ വളരെയധികം കുറവാണ്. മറ്റേത് ഈ ഇതുണ്ടായിരുന്നില്ല. നമുക്ക് ഒരു 10 കിലോ പൂ വേണമെങ്കിൽ പെട്ടെന്ന് വിൽക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഒരു ടണ്ണ് പൂ വേണമെന്നെങ്കിൽ കച്ചവടമാവണില്ല അത്ര. അന്നത്തെ ആ കാശൊന്നുമില്ല. അന്നൊരു കിലോ പൂ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു 100 രൂപ 150 രൂപ കിട്ടുമായിരുന്നു ഒരു 30 കൊല്ലം മുന്നേ. ഇപ്പൊ അതേ സ്ഥാനത്ത് 100 ഒരു ടണ്ണ് പൂ വിറ്റാ അന്ന് 10 കിലോ വിൽക്കുന്ന കാശാണ് കിട്ടുന്നുള്ളൂ. ഒരു ടണ്ണ് പൂ കൊണ്ടുപോകണം, അതിന്റെ ചെലവ് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രേ കിട്ടുന്നുള്ളൂ. അതിന് കൂടുതൽ കിട്ടുന്നില്ല.
നമ്മുടെ നാട്ടില് പൂ ചെയ്താൽ അത് വിജയിക്കും?
വിജയിക്കാൻ കഷ്ടമാണ്. കാരണം അവിടെ ഒരു ഏക്കറയ്ക്ക് 1.5 ടണ്ണ് 3 ടണ്ണ് പൂവോളം കൃഷി, 1.5 ടണ്ണ് 2 ടണ്ണിന്റെ ഉള്ളിലായിട്ട് കിട്ടും. കൃഷി ചെയ്താൽ കിട്ടും, അവിടെ കിട്ടും. പക്ഷെ നമ്മൾ കേരളത്തിൽ അത് കിട്ടില്ല, ഒരു ടണ്ണ് കിട്ടില്ല.
കാരണം?
കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെ.
കാലാവസ്ഥ വ്യതിയാനം.
ഇല്ല. നമ്മുടെ ഈ പൂവുണ്ടാവുന്ന സമയത്ത് നല്ല മഴയാണ്. മഴയ്ക്ക് അനുസരിച്ചുള്ള കാറ്റും വെളിച്ചും അതിന് കിട്ടില്ല ശരിക്കും.
നമ്മുടെ ഈ ചെണ്ടുമല്ലി ഇവിടെ പൊതുവെ ധാരാളം കാണാനുണ്ടാവും.
ആ, ധാരാളം നമ്മളിവിടെ ഉണ്ട്. പക്ഷെ എന്നാലും അത്ര പൂ കിട്ടില്ല. അവിടുത്തെ അത്ര വിജയം നമുക്കില്ല. കാരണം വെച്ചാൽ മഴ പെയ്താൽ നല്ല കാറ്റും നല്ല ചൂടും ഉണ്ടെങ്കിൽ കാറ്റടിയിട്ട് ഈ വെള്ളം മുഴുവൻ പോവുള്ളൂ ഇതിലത്തെ.
ഇത്തവണ പല നിറങ്ങളിലുള്ള റോസാപ്പൂക്കളാണ് ആവശ്യക്കാർ ഏറെയും. കേരളത്തിലെ പ്രതികൂല കാലാവസ്ഥയ്ക്ക് പൂക്കൃഷി തീരെ അനുയോജ്യമല്ലെന്നും ഒരേക്കർ കൃഷി ചെയ്താൽ അര ടൺ പൂക്കൾ കിട്ടിയാലേ പൂക്കൃഷിയിൽ വിജയം നേടാൻ കഴിയുകയെന്നും മോഹനൻ പറഞ്ഞു.
എത്ര കാലമായിട്ടായി ഇവിടെ?
30 കൊല്ലായി കുന്നോളത്ത് പൂക്കച്ചവടം തുടങ്ങിയിട്ട്. ആദ്യം തൊട്ട് തുടങ്ങിയത് കുന്നോളത്ത് തന്നെയാണ്.
30 വർഷമായി.
30 വർഷമായി. ഈ 30 വർഷമായിട്ട് കുറച്ച് കുറേശ്ശെ കൊണ്ടുവന്നിട്ട് വിറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ സ്റ്റാളായിട്ട് കച്ചവടം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 വർഷമായി.
10 ദിവസത്തെ കച്ചവടം വെറും ലാഭം മാത്രമല്ല, ആത്മസന്തോഷവും ഒപ്പം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് ആശ്രയവുമാണ്. കഴിഞ്ഞ 16 വർഷമായി സുധീഷും റാഷിദും ഒപ്പം കൂടെയുണ്ട്. പൂക്കച്ചവടം കഴിഞ്ഞാൽ ഇവർ പെരുന്നാൾ, പൂരം, ഉത്സവ പറമ്പുകളിലെ കച്ചവടങ്ങളിൽ സജീവമാകും. അത്തം ഫ്ലവേഴ്സ് ഉടമയായ ഇദ്ദേഹത്തിന് കഴിഞ്ഞ 30 വർഷമായി അനുഭവിക്കുന്ന 10 ദിവസത്തെ സന്തോഷം ജീവിതത്തിന്റെ സമ്പാദ്യവും പൂക്കൾ നിറഞ്ഞ ഗ്രാമത്തിന് സൗന്ദര്യവുമാണ്.